പണി അല്ലെങ്കിൽ ഇവന് കിട്ടും പണി. ഇന്നത്തെ കിട്ടിയെന്ന് വെച്ചാൽ ക്യാമറ ഷട്ടർ പൊട്ടി. ഹലോ മച്ചാൻസ്, it's me Sibin. Sibin വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും മച്ചാത്തികൾക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ വ്ളോഗിലെ പോലെ തന്നെ ഇന്നും എൻഗേജ്മെന്റ് ആണ്. നമ്മുടെ ചെങ്ങന്നൂർ കാരക്കാട് വെച്ചിട്ടാണ് എൻഗേജ്മെന്റ്. ഞാനും അനുവുണ്ട്. ഇന്ന് അവൻ്റെ വർക്കാണ് കേട്ടോ, ഇന്ന് എൻ്റെ അല്ല അവൻ്റെ വർക്കാണ്. അപ്പം രാവിലെ ഞങ്ങളൊരു 8 മണി 8:30 ആയപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി. പെണ്ണിൻ്റെ സൈഡാണ് നമ്മൾ. പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ബാക്കി വിഷ്വൽസൊക്കെ അവിടെ ചെന്നിട്ട്. ഗൈസ്, അപ്പം നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതാണ് പെണ്ണിൻ്റെ വീട്. നമ്മളിനി കുറച്ച് സാധനങ്ങൾ ലൈറ്റെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം അങ്ങോട്ടൊന്ന് പോകാൻ വേണ്ടി. അവിടെ എന്താകുന്നൊന്നും ഒരു പിടുത്തമില്ല. ജസ്റ്റ് നോക്കട്ടെ, ആദ്യം ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പണിയായുധങ്ങൾ. കാണാൻ പറ്റുന്നുണ്ടോ? AD 200 രണ്ടെണ്ണം ഉണ്ട് നമ്മൾ ഈ പ്രാവശ്യം. തൽക്കാലത്തേക്ക് ഒരെണ്ണം എടുക്കുന്നുള്ളൂ വീട്ടിലോട്ട്. നമ്മൾ പോസ്റ്റാണ്. 8 മണിക്ക് വന്ന് 8:30 പോകുന്ന, ഇപ്പോൾ 10 മണിയായി. പെണ്ണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഫോട്ടോഗ്രാഫർ ക്രിട്ടിക്കൽ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റാത്ത വിഷമത്തിൽ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മളൊരു 10:30 കൂടി നമ്മൾ പെണ്ണിൻ്റെ സിംഗിൾ എടുക്കാൻ തുടങ്ങി. 3-4 പിക്ക് എടുത്തപ്പോൾ തന്നെ സമയമായി പോകാമെന്നൊക്കെ വീട്ടുകാർ പറഞ്ഞു. അവസാനം അവിടുന്ന് വണ്ടി വരാത്തതുകൊണ്ട് നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് ബ്രൈഡിനെയും കസിൻസിനെയൊക്കെ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോയത്.
ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
ഹിന്ദി പാട്ട് മതിയോ?
എന്താ പേര്?
അങ്ങനെ ഏകദേശം 12 മണിയോടുകൂടെ ചടങ്ങുകൾ ആരംഭിച്ചു. ചെറുക്കനെയും പെണ്ണിനെയും സ്റ്റേജിലേക്കൊക്കെ ക്ഷണിച്ച് നിശ്ചയമൊക്കെ കഴിഞ്ഞ് ചെറുക്കൻ്റെ സ്ഥലത്തു നിന്ന് താലത്തിൽ നമ്മൾ ഓരോ ഡ്രസ്സ് കാര്യങ്ങൾ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ പെണ്ണിന് കൈമാറുകയാണ്. അത് കഴിഞ്ഞിട്ട് ഗ്രൂപ്പ് ഫോട്ടോ ആരംഭിച്ചു. ഗ്രൂപ്പ് ഫോട്ടോ ആരംഭിക്കുന്നതോടൊപ്പം തന്നെ ഓപ്പോസിറ്റ് നമ്മുടെ സദ്യയും കൂടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഗ്യാപ്പിൽ നമ്മൾ കപ്പിൾസിനെ നൈസായിട്ട് ഔട്ട്ഡോർ ഷൂട്ടിന് കൊണ്ടുപോയി കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വെയിലായിരുന്നെങ്കിലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മൾ കപ്പിൾ ഫോട്ടോസ് എല്ലാം എടുത്തു കഴിഞ്ഞ് ചെറുക്കനെ പെണ്ണിനെ ഓഡിറ്റോറിയത്തിലോട്ട് ഇട്ടേക്കാണ് ചോറുണ്ണാനായിട്ട്. അവരുടെ വീട്ടുകാരെല്ലാം ഭയങ്കര തിരക്കാണ്, ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അവരെ അങ്ങ് പറഞ്ഞു വിട്ട് അവരുടെ തെറി വിളി കേൾക്കുകയാണെങ്കിൽ അവർ കേട്ടിട്ടാന്ന് വെച്ച്.
വേറൊരു ആൽബം നമുക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് നമ്മൾ കഴിക്കാൻ നിന്നില്ല, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. അപ്പൊ ഇപ്പൊ നമ്മൾ കാറിലാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, കഴിഞ്ഞില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമുക്ക് തന്നെയാണ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരു പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ എനിക്ക് കിട്ടും പണി, അല്ലെങ്കിൽ ഇവന് കിട്ടും പണി. ഇന്നത്തെ കിട്ടിയെന്ന് വെച്ചാൽ ക്യാമറ ഷട്ടർ പൊട്ടി. നല്ല കിണ്ണൻ രീതിയിലായിരുന്നു. ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, നല്ല കപ്പിൾ അത്യാവശ്യം എടുത്ത് ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ഗ്രൂപ്പ് എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് കിറുന്നൊരു സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എന്തെങ്കിലും ബാറ്ററിയുടെ എന്തെങ്കിലും എറർ ആയിരിക്കും എന്ന് വിചാരിച്ച് ജസ്റ്റ് നോക്കി. പിന്നെ ലെൻസും ചേഞ്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് ഷട്ടർ പൊട്ടിയേക്കുന്നത് മനസ്സിലായത്. അത്യാവശ്യം സർവീസ് സാധനങ്ങളില്ല. ഇതിപ്പോൾ നമ്മൾ റെന്റ് എടുത്താണ്. നമുക്ക് ക്യാമറ സർവീസിന് പോയതുകൊണ്ട് നമ്മൾ വേറെ സ്ഥലത്തുനിന്ന് റെന്റ് എടുത്ത സാധനമാണ്.
പക്ഷെ പറയാനുള്ളത് വേറൊന്നുമല്ല, ഈ റെന്റ് കൊടുക്കുന്ന ആൾക്കാർ അത്യാവശ്യം ഒന്ന് പ്രോപ്പറായിട്ടൊന്ന് സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പണി വരത്തില്ല. കാരണം അവർ അവരുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്, അവർ സേഫാണ്. നമ്മളാണ് ക്ലയൻറ്റിനോട് സംസാരിക്കുന്നതും ആ ഒരു മൊമെന്റ് നിൽക്കുന്നത് നമ്മളാണ്. അവരുടെ രീതി എങ്ങനെ ആയിരിക്കുമെന്നും ബിഹേവിയർ എങ്ങനെ ആയിരിക്കുമെന്നും നമുക്ക് ഒരു പ്രിഡിക്റ്റബിൾ അല്ല. മിക്കവാറും അടി കിട്ടാതെ പോകുന്നത് ഭാഗ്യമല്ലേ. അങ്ങനെ ഒരു 3-4 ഗ്രൂപ്പുകളും ഉണ്ടായിരുന്നു. പിന്നെ അത് അവരുടെ അച്ഛനോടും അമ്മയോടും സംസാരിച്ച് നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെ വ്ളോഗിൽ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തായിരുന്നു. നമ്മൾ 5K ഇട്ടിട്ട് കുറച്ച് വ്ളോഗിൽ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അതിനി ഒന്ന് എഡിറ്റ് ചെയ്യണം. അതും മറ്റേ ക്യാമറയുടെ അത്രയും വരത്തില്ല, എന്നാൽ പോലും അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പം കിട്ടിയത് നല്ലൊരു പണിയായിപ്പോയി ഷട്ടർ പൊട്ടിയത്. engagement ആണെങ്കിൽ ഇങ്ങനെ, ഇപ്പോൾ കല്യാണമായിരുന്നെങ്കിൽ പറയാൻ പറ്റത്തില്ല. പിന്നെ അതുമല്ല ബോക്സ് സൈഡിൽ നമുക്ക് ആളില്ലായിരുന്നു. ബോക്സ് സൈഡിൽ അതായത് ചെറുക്കൻ്റെ സൈഡിൽ നിന്ന് ആളില്ലായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോഗ്രാഫർ ഇല്ലായിരുന്നു. നമ്മൾ സിംഗിൾ സൈഡ് മാത്രമേ ഉള്ളായിരുന്നു, ഫോട്ടോ സ്റ്റില്ല് മാത്രമേ ഉള്ളായിരുന്നു. അതാണ് നമുക്ക് വന്നൊരു പണി കിട്ടിയത്. അപ്പം വേറൊന്നുമല്ല, ഇപ്പോഴത്തെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് ജസ്റ്റ്, ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട്.
നമ്മളങ്ങനെ ക്യാമറ കൊടുക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. തിരിച്ച് വന്നപ്പോൾ പുള്ളി പറഞ്ഞത് ആ ചെറിയ അലൈൻമെൻറ്റ് പോയതാണ്, അപ്പം പുള്ളി തന്നെ സെറ്റ് ചെയ്തോളാന്ന് പറയുന്നത്. എനിക്ക് ഒരു ഉറപ്പുമില്ല പുള്ളി തന്നെ സെറ്റ് ചെയ്തോളാം. ഇനി നമ്മളെ ഒന്ന് കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി കൺവിൻസിങ് സ്റ്റാർ ആയതാണോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. പുള്ളി സെറ്റ് ചെയ്തോളാം എന്നങ്ങനെ പറഞ്ഞേക്കുന്നത്. പിന്നെ മറ്റുള്ളവർ കുറച്ച് ആൾക്കാരൊക്കെ വിചാരിക്കും, ഓ അവൻ ഫോട്ടോ ക്യാമറ എടുത്തുകൊണ്ട് പോയി, രാവിലെ പോയി ചുമ്മാ 2-3 പടം എടുത്തു കഴിഞ്ഞാൽ ഉടനെ കാശാ, ഭയങ്കര കാശുകാരനാ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതിൻ്റെ ബിഹൈൻഡ് the scene എന്ന് പറയുമ്പം ഭയങ്കര എന്താ ട്രാജഡിയാണ്, ഭയങ്കര പാടാണ്. എന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും സപ്പോർട്ടിന് വരത്തില്ല, കാണത്തില്ല. നമ്മൾ തന്നെ അത് സെറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ക്ലയൻറ്റിനോട് കൺവിൻസ് ചെയ്യാനൊക്കെ നമ്മളെ കൊണ്ട് തന്നെ പറ്റത്തുള്ളൂ. ഇവർ അതിൻ്റെ ഇടനില നിൽക്കാനോ ഒന്നിനും വരുന്നില്ല. അപ്പം ഇത് കുറച്ച് പാടാണ് കാര്യങ്ങൾ.
അങ്ങനെ നമ്മൾ ക്യാമറയൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പം അവർ കുറച്ച് റേറ്റൊക്കെ കുറച്ച് തന്ന്, അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് കുറച്ച് റേറ്റൊക്കെ കുറച്ച് തന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വർക്കൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെപ്പറ്റി?
വളരെ സന്തോഷം.
ഇനി ഇതുപോലെ ആക്കണം. അതിലുപരി എന്താണെന്നറിയോ, അതേ കാറാണിത്, സെയിം കാറാണിത്, അതേ ഞാനും അതേ ഇവനും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.